ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഈ മാർക്കോ സിനിമ ഇറങ്ങിയെ പറ്റി കുറേ പേര് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്. അതിലെ ഒരാളൊരു ഭാഗമാണ് ഇപ്പം നമ്മുടെ saikrishna, അതായത് secretagent. നമുക്കറിയാവുന്ന ആളാണ്. ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സായി. സായിയുടെ സകല കോമാളിത്തരും ആ രീതികളെല്ലാം നമ്മൾ കണ്ടതാണ് ബിഗ് ബോസിൽ. അപ്പം ഇതിലെ ഈ പടത്തിലെ മാർക്കോയിലെ സിനിമയിൽ സായി അല്ലാതെ വേറെ ആരും ഒരു നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞിട്ടില്ല. നെഗറ്റീവായിട്ട് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. പിന്നെ സിനിമയാകുമ്പോൾ നമുക്കറിയാം അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളും അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് വരും. അന്ന് പറഞ്ഞ് നമ്മളെ എല്ലാ കാര്യവും ഒന്നും എടുത്ത് പറഞ്ഞിട്ടൊന്നും അതിലൊന്നും കാര്യമില്ല. മെയിനായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കത്തുള്ളൂ. ഈ പടത്തിനകത്ത് പറഞ്ഞേക്കുന്ന സാധനം അവർ പറഞ്ഞ പോലെല്ലാം കൊണ്ടുവന്നിട്ടുമുണ്ട്. സായി ആണെങ്കിൽ ഈ പടത്തിനെ എടുത്ത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, unnimukundanുമായിട്ട് സായിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മുടെ ഏതായിരുന്ന ആ പടത്തിന്റെ പേര് മാളികപ്പുറം. മാളികപ്പുറം ഇതുപോലെ സിനിമ ഇറങ്ങിയ സമയത്ത് ഇതുപോലെ സായി കുറെ കുറ്റങ്ങളും പറഞ്ഞിട്ട് വന്ന, അതായത് unnimukundan അഭിനയിച്ച ശരിയായില്ല, ദൈവത്തിനെ ഭയങ്കര മോശമായിട്ടാണ് പറയുന്നത് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു വിഷയം പണ്ടുണ്ടായത്. ഇതുപോലെ ആ ഒരു പേഴ്സണൽ ഒരു വിഷയത്തിന്റെ പുറത്താണോ എന്ന് എനിക്കറിയത്തില്ല, ഈ പടത്തിനെ പറ്റിയും അതുപോലെ വളരെ മോശമായിട്ടാണ് saikrishna പറഞ്ഞ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾ ആ വീഡിയോസ് എല്ലാം കണ്ടു കാണും എന്ന് എനിക്ക് വിശ്വസിക്കുന്നു. കാരണം സായി വളരെ മോശമാണ്, വളരെ മോശമായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. നമുക്ക് ആ സായിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. സായി എന്തൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വീഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക ഫ്രഷ് എലമെന്റ്സ് ഒന്നും കഥയ്ക്കകത്തില്ല. ഒരു വെരി നോർമൽ ബേസിക് സാധനം തന്നെ, ഈ റിവെഞ്ച് സാധനത്തിനകത്ത് കാണുന്ന അതേ സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ചായിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമയ്ക്കകത്ത്.
അതും ചില സമയത്ത് പാസം കാണിച്ചിട്ട് അത് പോയി തല്ലടാന്നൊക്കെ പറയാൻ തോന്നുന്ന രീതിയിലും പാസം കാണിക്കണ്ടേ.
അതെ, പാസം വളരെ ശോകമായി പോയിരുന്നു. ഒരു ഇങ്ങനത്തെ അൾട്രാ വയലന്റ് റിവെഞ്ച് സാധനങ്ങൾക്കകത്ത് ഇപ്പൊ ഞാൻ വേറെ പടങ്ങളായിട്ടൊന്നും കമ്പയർ ചെയ്യുന്നില്ല, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയല്ല ഇത്. ഇതൊരു ഡിഫറെന്റ് സാധനം, അതൊക്കെ വേറെ ഡിഫറെന്റ് സാധനങ്ങൾ. പക്ഷെ സ്റ്റിൽ ഇതേ ജോണറിലുള്ള പടങ്ങൾ, അതായത് വയലൻസ് റിവെഞ്ച് ജോണറിലുള്ള ഇങ്ങനത്തെ സിനിമകളിൽ ശരിക്കും പാസും ശരിക്കും വർക്കൗട്ട് ആവണം. ഇത് സെന്റിമെന്റ് സീന് എനിക്ക് പേഴ്സണലി ഒട്ടും എവിടെയും ഒരു സെന്റിമെന്റ്സും കണക്ട് ആയിട്ടില്ല. എനിക്ക് വയലൻസ് പിന്നെയും കണക്ട് ആയി, സെന്റിമെന്റ്സ് എനിക്ക് ഒട്ടും കണക്ട് ആയില്ല.
വയലൻസ് എനിക്ക് പക്ഷേ ഉണ്ടല്ലോ അത് എന്താ പറയുക, ഇപ്പോൾ വയലൻസ് പാടാണ്, അതുകൊണ്ട് ഇത് വയലൻസ് കാണിക്കണം എന്ന് വെച്ചിട്ട് കുറെ വയലൻസ് അതിൽ കുത്തി കയറ്റിയ പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല സ്ഥലത്തും വയലൻസ് മുഴച്ചിക്കണ പോലെ തോന്നി.
അപ്പോൾ പാസം എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഫാമിലി സെന്റിമെന്റ്സ് ആ ഡ്രാമ പ്ലോട്ട് എനിക്ക് ഒട്ടും വർക്കായിട്ടില്ല. ബട്ട് എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ ഞാൻ കണ്ടത്, ഞാൻ പേഴ്സണലി കണ്ടത് ഈ പറഞ്ഞ ഓവർ ഹൈപ്ഡ് വയലൻസ് എന്നുള്ള സാധനത്തിന് മുകളിൽ തന്നെയാണ് ഞാൻ കയറി കണ്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയാം, പടത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ complete buildup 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 complete buildup. പക്ഷേ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് മൊത്തം ബിൽഡപ്പ് കൊണ്ടുപോയത് വില്ലന്മാരായിരുന്നു.
അല്ലേ?
അതെ, അതിൽ പ്രത്യേകിച്ച് ഒരു സംസാരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല.
ജഗദീഷ് അതെ, കുറവായിരുന്നു, വളരെ കുറവായിരുന്നു.
unnimukundanാണെന്നുണ്ടെങ്കിലും നമ്മളെ ബാക്കി ആർക്കാണെന്നുണ്ടെങ്കിലും വില്ലന്മാരാണ് അടിച്ച് കസർത്തിയത്.
വില്ലന്മാരങ്ങോട്ട് കേറി അടിച്ച്, അത് എസ്പെഷ്യലി നമ്മുടെ ഇയാള് ജഗദീഷ് ഏട്ടൻ തൂക്കി അടിച്ച് സാധനം എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഇവനിപ്പൊ പറയുന്ന ഈ saikrishna പറയുന്നതോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. കാരണം എന്നാ യോജിപ്പില്ലാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഒരു സിനിമ എങ്ങനെയാണ് വരുന്നത്, ഏത് രീതിയിലുള്ള കാര്യങ്ങൾ പോകുന്നു. ഇപ്പം പൊതുവെ ഇറങ്ങുന്ന സിനിമ എല്ലാം ഏകദേശം ഒരേ രീതിയിലായിരിക്കും പോകുന്നത്. ഇതിനകത്ത് ഇവർ പറഞ്ഞേക്കുന്ന വയലൻസ് ആണ് പറഞ്ഞേക്കുന്നത്. വയലൻസ് എന്ന സാധനം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായതോളം വയലൻസ് മാത്രമല്ല, അതിനകത്ത് കൊണ്ടുവരുന്ന ഇമോഷണലായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവന്മാർക്ക് ഇമോഷണൽ അത്ര പിടിച്ചില്ല, രണ്ടും കൂടെ ഭയങ്കര കിടന്ന് കൊണയടിക്കുന്നുണ്ട്. അവന്മാർക്ക് അത് പിടിച്ചില്ല. അതാ അവന്മാർക്ക് മാത്രമേ ഉള്ളൂ ഈ സംഭവം ഒന്നും പിടിക്കാത്ത, ബാക്കി ആർക്കും ഒരു വിഷയമില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ആ പടം കണ്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ ഇമോഷണൽ തോന്നിയിട്ടുണ്ട്. ലവ് ഫീലിംഗ് ആയിട്ട് എടുത്ത് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു ടച്ച് തോന്നി, അത്രേ ഉള്ളൂ. പിന്നെ പറയാനെന്തോ അതിലെ കോമഡി എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾ ആ പടം കണ്ടാൽ അറിയാം, വില്ലൻ സീനിന്റെ ഒരു ഭാഗത്തേക്ക് കാണിക്കുന്നുണ്ട്, അവസാനം വന്നിട്ട് ചെറിയൊരു കോമഡി ഉണ്ട്. ആ പടം കണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല, അത് നിങ്ങൾ പടം കാണണം, എന്നാലേ അത് അതിനകത്ത് രസമുള്ളൂ. അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞാൽ കുളവാക്കുന്നില്ല. സായി ഈ പറയുന്നതോട് എനിക്ക് തീരെ യോജിപ്പില്ലെന്ന് ഞാൻ പറയാം. കാരണം വെറും പടത്തിനെ പറ്റി എടുത്ത് ഈ വലിച്ചു കീറാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് അടുത്ത ക്ലിപ്പുകൾ കേട്ടു നോക്കാം.
വീട്ടും വയലൻസും കൂട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ സാധനം വെക്കുന്നത്. But still as a director അതൊന്ന് എന്ത് ചെയ്യായിരുന്നു, ക്യൂരിയോസിറ്റി
ക്യൂരിയോസിറ്റിക്കുള്ളൊരു സെറ്റപ്പ് അത്രയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായില്ല അതില്.
അല്ല പറഞ്ഞേ, ഫസ്റ്റ് ഹാഫിന്റെ എൻഡിൽ വരുന്ന ആ ഒരു പ്രത്യേക ഫൈറ്റിന്റെ പോർഷൻ ഇത്ര ഉള്ളത് ഇത്രയാക്കി കഴിഞ്ഞാൽ എന്തായി, സെക്കൻഡ് ഹാഫ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും.
ഒന്നും കൂടെ അതാ.
കാരണം ഇവിടെ കാണിക്കാൻ ഈ ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റിൽ കാണിക്കുന്ന ഒരു വയലൻസ് സാധനങ്ങളുണ്ട്. പക്ഷെ ആ വയലൻസ് സാധനങ്ങൾ ഒട്ടും എന്തായില്ല, ഇതാണ് ആ വയലൻസ് എന്നുള്ളത് നാട്ടുകാർക്ക് തോന്നിയുള്ളൂ, മനസ്സിലായി? അപ്പൊ സെക്കൻഡ് ഹാഫിലെ വയലൻസിനോട് മാച്ച് ആവാത്ത രീതിയിലുള്ള ഒരു സാധനമായി പോയി അത്. നേരെ മറിച്ച്
അത് എന്താ പറയുക, സെക്കൻഡ് ഹാഫും ഇതും തമ്മിൽ തന്നെ ഒരു വലിയ റേഷ്യോയിലാണ് നിൽക്കണത്.
അത് വലിയ വലിയ മാറ്റമുണ്ട്.
ഒന്ന് വലിയ ഹെവി കനുള്ള സാധനം, ഒന്ന് ഇങ്ങനെയാണ് നിൽക്കണത്.
അപ്പോൾ ഹോൾ ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ കഥയുടെ സൈഡോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റോറി ലൈനോ അങ്ങനെ നോക്കിയിട്ട് സിനിമ കാണാൻ പോകുന്നവർക്ക് ഈ സാധനം ഇതെന്തോന്ന് കഥയുടെ എന്നുള്ളത് തോന്നാം.
സായി ഇപ്പൊ പറഞ്ഞ ഈ സംഭവം വളരെ രീതിയിൽ പടത്തിനെ തിരിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, അതിനകത്ത് ഇപ്പൊ പറഞ്ഞ ഫസ്റ്റ് ഹാഫ് അങ്ങനെ സെക്കൻഡ് ഹാഫ് അങ്ങനെ രണ്ടും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ പടം പിന്നെ എങ്ങനെ വരണ്ടേ, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒരേ തട്ടിൽ തന്നെ പോകണം. അങ്ങനെയാണ് പടം പോകുന്നത് എല്ലാ പടങ്ങളും. അപ്പൊ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ ഒരു അടി ഞാൻ പറയുന്നത്, ഫസ്റ്റ് ഹാഫിലെ അടി അത് പകുതി പകുതി അവിടെ വെച്ചിട്ട് പകുതി ഇവിടെ വെക്കും. എന്തിന് അങ്ങനെ വെക്കേണ്ട ആവശ്യം എന്തുവാ? ഫസ്റ്റ് ഹാഫിൽ കൊണ്ട് അങ്ങനെ വെക്കേണ്ട ആവശ്യം എന്തുവാ? സെക്കൻഡ് ഹാഫ് ആണ് വയലൻസിന്റെ വയലൻസ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഏറ്റവും സാധനം സെക്കൻഡ് ഹാഫ് ആണ്. അപ്പോഴാണ് നമ്മുടെ നായകൻ ഇറങ്ങി വന്ന് കളത്തിലോട്ട് ഇറങ്ങി കളിക്കുന്നത്. എല്ലാ പടത്തിലും എനിക്ക് മനസ്സിലാക്കിയത് വെച്ച് പറയുവാണെങ്കിൽ എല്ലാ പടത്തിലും അങ്ങനെ തന്നെയാണ്. കാരണം ഈ നമ്മൾ ആദ്യം വില്ലന്മാർക്കായിരിക്കും കൂടുതൽ റോൾസ് കൊടുക്കുന്നത്, നായകന്മാർക്ക് അധികം റോൾസ് കൊടുക്കത്തില്ല. നിങ്ങൾ ആ പടം കണ്ടവർക്കറിയാം. കാരണം ആദ്യം നായകനെ അല്ല, നായകന്റെ വീട്ടുകാരെ കുടുംബത്തെ നൈസായിട്ട് അവന്മാർ പണിയുന്ന പരിപാടിയാണ്. നായകന് കൂട്ടത്തിൽ നിന്ന് പോകുന്ന അങ്ങനെയുള്ള പരിപാടിയാണ്. പിന്നെ അവസാനം അത് കഴിഞ്ഞ് ഇവർ കണ്ടുപിടിച്ച് അതെല്ലാ പടത്തിനകത്ത്, ഇപ്പൊ ഈ പടത്തിനും എല്ലാ പടത്തിനകത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന് തെറ്റെന്തുവോ? അതിന് തെറ്റെന്തുവോ? ഇവൻ ചുമ്മാ മനഃപൂർവ്വം ഇതിനെപ്പറ്റി മോശമായിട്ട് സംസാരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുന്നതാണ് ഈ saikrishna. ഇവന് പേഴ്സണലായിട്ട് ഉണ്ണിയോട് എന്തോ ഒരു ഇതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം. എന്തിനാണ് അവൻ ഉണ്ണി എന്ന് പറഞ്ഞ ഒരു നടൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കയറി വന്ന ഒരു പാവം ഒരു നടനാണ്. എന്നിട്ടാണ് അവനെ എല്ലാവരും ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ റിവ്യൂ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ ഇതുപോലെ കുറെ ക്രിമികളുണ്ടെന്ന് യൂട്യൂബർ ഇതുപോലെ, അതിലൊന്നാണ് ഇവൻ saikrishna. ഞാൻ അന്ന് അതിനകത്ത് എടുത്ത് പറഞ്ഞില്ലേ, ഇപ്പം തന്നെ ഇങ്ങോട്ട് എടുത്തിട്ടുകൊണ്ട് നമ്മളത് പറയുക. നിനക്ക് എന്തിന്റെ സോക്കേടാന്ന് എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. എന്തിന്റെ സോക്കേട്? എടാ, നിനക്ക് പറ്റാത്ത കാര്യം അവൻ ചെയ്യുന്നു. ഇവൻ വലിയ അത് പറയുന്നുണ്ട്, രണ്ടുപേരോട് പറയുന്നുണ്ട്, നീ ഒരു പടം എടുക്ക്, പടം എടുത്തിട്ട് ചെയ്യും. ഉണ്ണിയെ വെച്ചിട്ട് നീ തന്നെ ഒരു പടം എടുത്തിട്ട് നീ പറ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറ, അപ്പൊ നിന്റെ പ്രശ്നം കഴിയുമല്ലോ. എടാ, പറ്റാത്ത പണി ചാരിട്ട് പോകല്ലേ. അഭിപ്രായം എല്ലാവർക്കും പറയാനുണ്ട്, എല്ലാവർക്കും പറയാം, അതിനകത്തൊരു വിഷയമില്ല എന്ന് പറഞ്ഞ് ഇല്ലാത്തതിനല്ല ആ പടത്തിനെ കീറി മുറിച്ച് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് അത് പോയി ചേർന്ന് അടിച്ചോണ്ട് വന്നിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അത്ര ശരിയല്ല. അത് ഏത് പടത്തിൻ്റെയാണെന്ന് പറഞ്ഞാൽ അതാദ്യം മനസ്സിലാക്കണം. ഈ ഒരു saikrishna നെഗറ്റീവായിട്ട് പറഞ്ഞ സീൻ വീഡിയോ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സായി ഭയങ്കരമായിട്ട് ഏറിപ്പോയി. ഏറി പറഞ്ഞാൽ അമ്മാതിരി ഏറി. കാരണം സായി മാത്രമേ ഈ പടത്തിന് നെഗറ്റീവ് പറയും, ബാക്കി എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറയുന്നത്. ആൾക്കാർ ഈ വീഡിയോസ് കണ്ടിട്ട് ഭയങ്കര മോശമായിട്ടുള്ള കുറെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ചു കേട്ടോ. എനിക്കൊരു വിഷമവും ഇല്ല കേട്ടോ, ഉണ്ണി പറയാൻ വെച്ച മൊത്തം നാട്ടുകാർ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്. തെറിയാണ് ഉദ്ദേശിക്കുന്നത്. ഉണ്ണി തെറി പറയാൻ വെച്ചിരുന്ന സാധനം നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് കമന്റ് ബോക്സിൽ പറഞ്ഞത്. അടുത്ത ഒരെണ്ണം കേട്ട് നോക്കാം. കിൽ മൂവിയിലെ കഥ എന്താ ഉള്ളത്, അതിന്റെ മേക്കിംഗ് ആണ് ആൾക്കാരുടെ ത്രില്ലടിപ്പിച്ചത്. അത് തന്നെ ഇതിലും പ്രതീക്ഷിച്ചു പോയാൽ മതി. പിന്നെ പേഴ്സണൽ കാര്യം ഉള്ളിൽ വെച്ച് നെഗറ്റീവ് അടിക്കേണ്ട കാര്യമില്ല. അതാണ് ഞാനും പറയുന്നത് സായി കൃഷ്ണനോട്. പേഴ്സണൽ കാര്യം വെച്ച് പറയുന്നിട്ട് എനിക്കും അങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനകത്ത് കഥയെ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ ഇതിനകത്ത് കമന്റിൽ പറഞ്ഞ കില്ലെന്ന് പറഞ്ഞാൽ അതിനകത്ത് എനിക്ക് തോന്നിയിട്ടില്ല അതിനകത്ത് കഥ ഉണ്ടായിട്ടൊന്നും തോന്നില്ല, ഒരു ട്രെയിനെ വെച്ചുള്ള സംഭവം മാത്രം. പക്ഷെ ഇതിനകത്ത് കഥയായിട്ട് പറയാനുണ്ട് ചെറിയൊരു ഭാഗം. കാരണം എന്താ വെച്ചാല് ജോർജിന്റെയും മാർക്കോയുടെയും കുടുംബം അതിൽ കാണിക്കുന്നുണ്ട്. അവർ കുടുംബം അതിൽ കാണിക്കുന്നുണ്ട്. അവരൊരു ബിസിനസ്മാനാണ്, വേറൊരു ബിസിനസ്മാൻ തമ്മിൽ അവർ തമ്മിലുള്ള യുദ്ധമാണ് അതിൽ കാണിക്കുന്നത്. അവരുടെ ബിസിനസ് പരമായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയെ അടിയുക അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് കുറച്ച് കോമഡി സെന്റിമെന്റ്സ് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ കഥ ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ഭാഗം കഥയുണ്ട്, കഥയായിരുന്നു കാണിക്കുന്നുണ്ട്. അത് കഥ പടം കണ്ടവർക്ക് അത് മനസ്സിലാക്കാം. ഓവറായിട്ട് എടുത്ത് ഇപ്പൊ ഫാമിലി പടമൊക്കെ കാണുന്ന പോലൊന്നും അങ്ങനെ അത്രയ്ക്കുള്ള കഥയൊന്നും ഇല്ലെന്നേ ഉള്ളൂ.
അടുത്തൊരു കമന്റ്, മികച്ച ചിത്രം unnimukundan ജഗദീഷ് ഇടുക്കി. പിന്നെ ഇവൻ പറയുന്ന ആരും കേൾക്കാൻ നിൽക്കണ്ട. കണ്ണൻ മാളികപ്പുറം റിവ്യൂ പറഞ്ഞതിന്റെ ക്ഷീണം കുറച്ച് മുഖത്തുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മാളികപ്പുറം സിനിമ അത് ഇതുപോലെ തന്നെയാണ് അവൻ പറഞ്ഞത്. ആ ക്ഷീണം അവന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. മനസ്സിലാക്കിയാണ്, അവന്റെ റിയാക്ഷൻ വെച്ചിട്ട് ആൾക്കാർ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത കമന്റ്, പോട്ടെ സായി, നമുക്ക് അടുത്ത സിനിമ പൊട്ടാൻ പ്രാർത്ഥിക്കാം. മാർക്കോ കേറി കൊളുത്തിയതിന്റെ എല്ലാ വിഷമവും ആ മുഖത്തുണ്ട്. എനിക്കും അങ്ങനെ തന്നെ തോന്നി. ഇവ ഫസ്റ്റ് പടം കണ്ട് അന്ന് തന്നെ ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ ചെയ്യാൻ സത്യം ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ ഇപ്പൊ ലേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് സമയത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഇത് ചെയ്തില്ല എനിക്കൊരു വിഷമമാണ്. കാരണം അതുപോലെ എനിക്ക് ആ പടം ഞാൻ കണ്ട് അതുപോലെ ഇഷ്ടപ്പെട്ടു പോയി. സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി ഇങ്ങനെ ഒരാൾ വന്ന് കുറ്റം പറയുന്നത് എനിക്ക് നല്ല രീതിയിൽ ഫീൽ അടിച്ചു കേട്ടോ. നമ്മളൊരു ഇഷ്ടപ്പെട്ട പടത്തിനെ പോയിട്ട് ചുമ്മാ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് തൊണ്ടെങ്കിൽ ഒക്കെ സമ്മതിക്കാം. ഇല്ലാത്ത കാര്യങ്ങൾ വന്നിട്ട്, ഇല്ലാത്ത കാര്യം വെച്ചാൽ അതിനകത്ത് പടത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പോയി വലിച്ചെടുത്തിട്ട് വന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ട്. അതിനകത്ത് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ അതൊന്നും വന്ന് പറയേണ്ട കാര്യമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ പടത്തിന്റെ വെറുതെ ചുമ്മാ നെഗറ്റീവ് അടിച്ച് കളയാന്നേ ഉള്ളൂ. അതിൻ്റെ ഒന്നും പറയേണ്ട ഒരു ആവശ്യവുമില്ല. പടം പൊളി പടം തന്നെയാണ്. ഞാൻ റിവ്യൂവിനകത്ത് പറഞ്ഞതാണ്. പിന്നെ അടുത്ത കമന്റ് നോക്കാം. നല്ല വിഷമമുണ്ട്, വ്യക്തി വൈരാഗ്യം തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇവനെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു. ഇതുപോലെ കുറേ കമന്റ് ഞാൻ കണ്ടായിരുന്നു, അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞു. ഇവന്റെ 2-3 കുറച്ച് നാൾക്ക് മുമ്പ് ചാനലൊന്നും വ്യൂസ് കുറവായിരുന്നു. വ്യൂസ് കയറാൻ വേണ്ടിയാണ് ഈ പടം ഫസ്റ്റ് തന്നെ പോയി കണ്ട് അതിന് തന്നെ അപ്പം തന്നെ റിവ്യൂ ഇട്ടേ. അന്ന് ഇതിന് നല്ലൊരു ഏകദേശം ഇപ്പൊ ഈ സമയം വരുമ്പോൾ ഒരു 7 ലക്ഷം രൂപ അടുത്തെങ്ങാണ്ട് വ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോയ്ക്ക് തന്നെ. അത് കയറാൻ വേണ്ടിയാണ് അളിയനെ ചെയ്യുന്നത്. അടുത്തൊരു കമന്റ്, മാർക്കോയിൽ ഒരു യൂട്യൂബർ യൂട്യൂബിനെ കൊല്ലുന്ന സീൻ കണ്ടായിരുന്നു. എന്തോ അർത്ഥം വെച്ച് unnimukundan എടുത്തതുപോലെ തോന്നിയിട്ടുണ്ട്. Secret agent bro correct, എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ unnimukundan ഒരു ഭാഗത്തിൽ അടി, അത് ക്ലൈമാക്സ് ഭാഗത്തിന്റെ സെക്കൻഡ് ലാസ്റ്റ് ഭാഗത്തിൽ വരുമ്പോൾ ഒരടിയുണ്ട്. എല്ലാവരും കൂടെ എന്നെ ഇതുവരെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞു. അതെല്ലാവർക്കും കൂടെ ചേർത്ത് unnimukundan വെച്ചൊരു ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഫുള്ള് ഇപ്പൊ unnimukundan ആരൊക്കെ unnimukundan എടുത്തിട്ട് പെരുമാറുന്നുണ്ടോ അതെല്ലാവർക്കും കൂടെ ചേർത്താ unnimukundan. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ യൂട്യൂബിന്റെ കേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത ഒരു കമന്റ്, ലാസ്റ്റ് കമന്റ്, ഡൊമസ്റ്റിക്കിന്റെ പരസ്യം ലാസ്റ്റ് കാണിക്കുന്ന രണ്ട് കൃമികൾ. ഇങ്ങനെയുള്ള കുറേ കമന്റുകൾ. അത് മാത്രമൊന്നുമല്ല, കുറച്ച് തെറികളൊക്കെ പറയുന്ന കമന്റുകൾ ഞാൻ അതൊന്നും എടുത്തില്ല. എടുക്കാൻ പോയി ഒരുപാട് അവനെ പറ്റി കുറ്റങ്ങൾ. അവനിത് ഏറെ പറഞ്ഞാൽ അങ്ങേറ്റ് ഏറിപ്പോയി കിടന്ന് കളിക്കുന്ന ഒരു സംഭവമാണ്. എന്നാലും അവന് തൊലിക്കെട്ട് ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് saikrishna സത്യം പറഞ്ഞാല് ഇതിന്റെ ഒരു ആൾക്കാർ അവനെ പറ്റി ഇതെല്ലാം പറഞ്ഞ് അവനത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് സായി പറയുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ആൾക്കാർ പറഞ്ഞതിന്റെ ഞാൻ എന്തുകൊണ്ടാണ് ആ റിവ്യൂ അങ്ങനെ പറഞ്ഞതെന്നുള്ളൊരു വീഡിയോ സായി പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അപ്പം അത് കണ്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടിട്ട് വേണമെന്നെങ്കിൽ കാർ കയറി വന്നിരുന്ന് ആ മൂവീൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം പറഞ്ഞിട്ട് പോയായിരുന്നു. ഓക്കെ, പോസിറ്റീവ് സൈഡ് മാത്രം പറഞ്ഞിട്ട് പോയാൽ പിന്നെ മക്കളെ വേറെ വേറെ ലെവലിലായിരുന്നു. ഓ, ഈ ഏജൻറ്റിനെ കൊണ്ട് ഉണ്ണി പറയിപ്പിച്ചു, അങ്ങനെയായിരിക്കും ഗെയിം. മനസ്സിലായോ? ഇന്നലെ കുറ്റം പറഞ്ഞ ഏജൻറ്റ്, ഇന്നലെ അയ്യപ്പൻ എന്ന് വിളിച്ച ഏജൻറ്റ് ഇന്ന് മാർക്കോയെ കൈയടിച്ചു. അപ്പം ഇത് വേറെ രീതിയിൽ സാധനങ്ങൾ. സി, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫോർ മീ ഞാൻ സിനിമ കാണുന്നതും അതിൻ്റെ ഒപ്പീനിയൻ പറയുന്നതും കംപ്ലീറ്റ്ലി എൻ്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്. ഞാൻ വേറെ ഒരുത്തൻ്റെ വാക്കോ പൈസയ്ക്കോ ഞാൻ നിൽക്കാറില്ല. വർഷങ്ങളായിട്ട് എന്നെ ആദ്യമായിട്ട് തിയേറ്ററിൽ കൊണ്ടുപോയ എൻ്റെ മുത്തശ്ശൻ മുതൽ പിന്നെ എൻ്റെ ഏട്ടന്മാരൊപ്പം പോകാൻ തുടങ്ങി, പിന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകാൻ തുടങ്ങിയത് മുതൽ ഇതൊക്കെ നമ്മൾ ഡെയിലി എക്സസൈസ് അപ്ലൈ ചെയ്യുന്ന പരിപാടികളാണ്. കൂട്ടം കൂടിയിരിക്കുമ്പോൾ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നതും സിനിമ കണ്ടതിനെ കുറിച്ച് പറയുന്നതും വരാൻ പോകുന്ന സിനിമകളെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടിയതുകൊണ്ട് നമ്മളത് ഇവിടെ പറയുന്നു എന്നുള്ളൂ, ഒരു ഒപ്പീനിയൻ റിവ്യൂ ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇപ്പോൾ ഞാൻ തന്നെ കുറേ പേരോട് പേഴ്സണലി സംസാരിച്ചപ്പോൾ ഇന്നലെ അവർ ഈ ഞാൻ പറഞ്ഞ മറ്റേ ടൊമാറ്റോ പാക്കറ്റ് പൊട്ടിയ സാധനമൊക്കെ, അതുപോലെ ചില ഡയലോഗ് ഡെലിവറിയിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ക്രിഞ്ചിനെസ്, പാസത്തിലുണ്ടായിരുന്ന ഒരു ക്രിഞ്ചിനെസ്, ഇത് അവരും പറയുന്നുണ്ട് പേഴ്സണലി സംസാരിക്കുമ്പോൾ. പക്ഷേ വീഡിയോയിൽ ഒന്ന് പറയാൻ അവർക്ക് മടിയാണ്, പേടിയാണ് ആക്ച്വലി. മനസ്സിലായോ? കാരണം പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അറ്റാക്ക് ഭയങ്കരമായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ ഇൻബോക്സിലൊക്കെ കയറി നോക്കുമ്പോണ്ട് തൊന്തയ്ക്കും തൊള്ളയ്ക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വെട്ടുപൊളി പൊളി. ഞാൻ നോക്കുമ്പോൾ ശേ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാലാണല്ലോ പിന്നെ വരുന്നത് unnimukundan കേസിലാണ്, ഇത് unnimukundan കേസിലാണ്.
സായിക്ക് നല്ലപോലെ ചെവിളി കേൾക്കുന്നുണ്ടെന്ന് സായി തന്നെയാണ് പറയുന്നുണ്ടായിട്ട് പിന്നെ ഈ ഇതിനകത്ത് നമ്മൾ പടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാത്തിനകത്തും അതിനായിട്ടുള്ള പോരായ്മ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം നമ്മളെടുത്ത് വെച്ച് പിടിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആ പടം കണ്ട് നമ്മൾ ആവശ്യപ്പെട്ട സാധനം അതിലുണ്ടോ അത് മാത്രം നോക്കി പോയാൽ പോരെ. അതല്ലാതെ വേറെ ഒന്നും പറയേണ്ട ആവശ്യമുണ്ടോ? അതാണ് സായിയുടെ കയ്യിലെ വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഞാൻ അവിടെ തിയേറ്ററിലുള്ള ആൾക്കാർക്ക് കുറച്ച് പേരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരാരും ഓരോ അഭിപ്രായം പോലും മോശമായിട്ട് പറഞ്ഞു. ആ ക്ലൈമാക്സ് ഭാഗം ചെറിയൊരു ഭാഗമുണ്ട്, അത് മാത്രം അത് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അത് OTT വരുമ്പോഴത്തേക്ക് അത് ചിലപ്പം ബാക്കി ഭാഗങ്ങളെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് അങ്ങനെ കട്ടായി പോയുണ്ട്, സെൻസർ ബോർഡിന്റെ വിഷയം കൊണ്ടായിരിക്കണം എന്തോ. സായി മാത്രമല്ല, ഞാൻ ആരും ഒരാൾക്കാരും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് തിയേറ്ററിൽ പോയി ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് റിവ്യൂവിന്റെ കാര്യം. ആരും ഇതിനകത്ത് മോശമായിട്ടൊന്നും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ എന്തുകൊണ്ടാണ് സായി ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. സായി ചുമ്മാതെ ഇല്ലാത്ത കാര്യങ്ങളും അതിനെ കുഴച്ചെടുത്ത് തീട്ടം പോലെ ആക്കുന്ന രീതിയിൽ കുഴച്ച് മൊത്തം എടുത്ത് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് അതിനകത്ത് ഓരോ കുറ്റങ്ങളും തെരഞ്ഞെടുത്തിട്ട് നോക്കിയിട്ട് എടുത്ത് പറയുന്ന രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മനഃപൂർവ്വം എടുത്ത് പറയുന്നതായിട്ട് നമുക്ക് അടുത്തൊരു ക്ലിപ്പ് കണ്ടു നോക്കാം.
എൻ്റെ താല്പര്യമാണ്, എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. എനിക്ക് ആ പടം, ഞാൻ ആ റിവ്യൂവിൻ്റെ ലാസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പടം ഇഷ്ടമായി. കാരണം ഞാൻ വയലൻസ് സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് ആ പടം ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ എവിടെയും ആ പടം ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആൻഡ് ഇതൊരു ബെഞ്ച് മാർക്കാണ്. ഓക്കെ, ആൻഡ് ഈ കൊല്ലത്തെ എന്താ പറയുക, ഏറ്റവും വലിയ ഓപ്പണിങ്, ഏറ്റവും വലിയ ടിക്കറ്റ് സെയിൽസിലൊക്കെ ഈ പടം ഫ്രണ്ട് ലൈനിലുണ്ട്. സോ ഹോപ്പ്ഫുള്ളി പടം എന്താണെങ്കിലും ക്ലിക്കാവും, ഒരു 100 crore അടിക്കും തന്നെയാണ് എൻ്റെ മൈൻഡ് പറയുന്നത്. കാരണം
പുള്ളി മുമ്പേ അത് പറയുന്നുണ്ടായിരുന്നു, പുള്ളിയുടെ ഒപ്പീനിയൻസ് ആണ്. ഒപ്പീനിയൻസ് ശരിയാണ്, എല്ലാവർക്കും അഭിപ്രായം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു പടത്തിനെ എടുത്തിട്ട് അതിനകത്ത് ഓരോ ചെറിയ പോയിന്റുകൾ എടുത്തിട്ട് വന്നിട്ട് കുറ്റങ്ങൾ പറയുന്നത് അതത്ര ശരിയല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും അഭിപ്രായം പറയാം. ആ അഭിപ്രായം പറയാന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒരുപാട് വന്നിട്ട് ആ പടത്തിനെ അടിച്ച് താക്കുന്ന രീതിയിലുള്ള അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് പറയാം. നമ്മളെല്ലാവരും അഭിപ്രായം പറഞ്ഞാണ് പടം കൊള്ളാന്ന് കൊള്ളാന്ന് പറഞ്ഞു. പിന്നെ ചെറിയ ചെറിയ പോയിന്റുകൾ അതിൻ്റെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഓരോ ചെറിയൊരു മിസ്റ്റേക്ക് പോലും നമ്മളെടുത്ത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മനഃപൂർവ്വം പേഴ്സണലായിട്ട് എടുത്ത് unnimukundanിട്ട് കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. unnimukundan ഈ പടത്തിനകത്ത് അതായത് ചെറിയൊരു റിവ്യൂ കൊടുത്തിട്ടുണ്ട്. നമുക്കന്ന് റിവ്യൂ ഒരു ഇന്റർവ്യൂ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. unnimukundan എന്തോ പറയുന്നത് നമുക്ക് നോക്കാം.
ഒരു വയലന്റ് ആക്ഷൻ മൂവി ആയിരിക്കും. ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവില്ല. But it's a very theatrical entertainer. നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് KGF ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്തരം സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ KGFലെ രവി ബസ്രൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫിനെ വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിലെ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടി എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിണ്ണം കാച്ച് ആക്ഷൻ പടം.
നമുക്ക് ആ unnimukundanന്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു പ്രത്യേക ഇതാണ്. കാരണം ഇത് പടം അതുപോലെ നല്ല സൂപ്പർ പടമായിരുന്നു. unnimukundanനകത്ത് പറയുന്നുണ്ട് പടം ഏത് രീതിയാണ്, എങ്ങനെയാണ്, എ സർട്ടിഫിക്കറ്റ് ഉള്ള പടമാണ്, നല്ല വയലൻസ് ഉള്ള പടമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത് ഉമ്മ സായി വന്നിട്ട് ഉണ്ണിയുടെ പടമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തിട്ട് ഇതായിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത് പേഴ്സണലായിട്ട്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണ്. unnimukundan തന്നെ ആരായാലും അതില്ല, കാരണം അവർ കഷ്ടപ്പെട്ട് അഭിനയിച്ച് ചെയ്യുന്നതാണ്. ഇപ്പൊ ഈ പടത്തിൽ unnimukundan മാത്രമല്ല, അവിടെ നിൽക്കുന്ന ഇന്റർവ്യൂവിൽ നിൽക്കുന്നുണ്ട് നടന്മാരെല്ലാം ഉണ്ട്. പിന്നെ ഇതിന്റെ പുറകിലായിട്ട് സംവിധായകൻ, തിരക്കഥ, ലൈറ്റ്, ഡ്രസ്സ്, അങ്ങനെയുള്ള പല ആൾക്കാർ ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. അവർക്കെല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ പടം മോശമാണെന്ന് ഇങ്ങനെ ഒരാൾ എടുത്ത് പറയുമെന്ന് പറയുന്നത്. പക്ഷെ ഇതിൽ സായി മാത്രം വെറുതെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ബാക്കി പ്രേക്ഷകരെല്ലാവരും ഈ പടം ഏറ്റെടുത്തിരിക്കുന്നു. സായി മാത്രം ചുമ്മാ അവിടെ നിന്ന് ചലപലാപലാന്ന് ചലച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.